എന്തൊക്കെയാണ് ഈ പുതിയ റെസ്ക്യൂ ടീം, മുപ്പത് പേരടങ്ങുന്ന റെസ്ക്യൂ ടീമിൻ്റെ പുറപ്പെടൽ അടക്കമുള്ള വിശദാംശങ്ങളിലേക്ക് പോയാൽ?
അജിംഷാദ്, നമ്മൾ കേട്ടത് തന്നെയാണ് പറയാനുള്ളത്. ഇന്ന് രാവിലെയാണ് ആ വീട്ടിലെത്തിയത്. വീട്ടിലെത്തിയപ്പോൾ സഹോദരിയുടെ പ്രതികരണം ഈ രീതിയിലായിരുന്നു. ഏറ്റവും നിരാശാജനകമായുള്ള പ്രതികരണം എന്ന് വേണം പറയാൻ. ജീവൻ അല്ല ഇപ്പോൾ മുന്നിലുള്ളത്, നമുക്ക് അവൻ എവിടെയാണെന്ന് അറിയണം, അവന്റെ വണ്ടി എവിടെയാണുള്ളത് എന്നെങ്കിലും അറിയണം. ഇത്രയേറെ സാങ്കേതിക വിദ്യ പുരോഗമിച്ചിട്ടും ഇതൊന്നും കണ്ടെത്താനാവാത്തത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യമാണ് സഹോദരി അടക്കമുള്ളവർ നമ്മളോട് ചോദിച്ചത്. കാരണം ഇതുവരെ നടന്നതൊന്നും തന്നെ രക്ഷാപ്രവർത്തനം എന്ന് വിളിക്കാനാവില്ല. അതേസമയം തന്നെ വലിയ സാങ്കേതിക വിദ്യകളൊന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് സഹോദരിയും അവിടെയുള്ള വീട്ടുകാരും ഒക്കെ തന്നെ ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. ഇതുവരെ ഈ ദിവസങ്ങളിലെല്ലാം തന്നെ ആറ് ഏഴ് ദിവസം ആകാൻ പോകു പൂർത്തിയാക്കാൻ പോവുകയാണ്. അപ്പോൾ പോലും വലിയ രീതിയിലുള്ള ഒരു തിരച്ചിൽ നടന്നു എന്ന് അവർ വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ്. ഇന്നലെ കരസേന വന്നതിന് ശേഷമാണ് അല്പമെങ്കിലും പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയത്. എന്നാൽ പോലും റഡാർ അടക്കമുള്ള സൗകര്യങ്ങൾ, അതായത് അത്രയേറെ സംവേദനക്ഷമതയില്ലാത്ത വിധത്തിലുള്ള റഡാറുകൾ ഉപയോ റഡാർ ഉപയോഗിച്ചു എന്നുള്ളത് തന്നെയാണ് അവർക്കും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനത്തിൽ എന്നുള്ള ഒരു ഒരു വിശ്വാസം അത് അവർക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇനി അർജുൻ എവിടെയുണ്ട്, അല്ലെങ്കിൽ അർജുന്റെ വണ്ടിയെങ്കിലും കണ്ടെത്തുക, അവർ എവിടെയായിരുന്നു എന്നുള്ള കാര്യങ്ങളും കണ്ടെത്തുക എന്നുള്ളത് മാത്രമാണ് അവർക്ക് മുന്നിലുള്ളത്. അതേസമയം തന്നെ നമുക്കറിയാം, കേരളത്തിൽ നടക്കുന്ന രക്ഷാപ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെ തന്നെ അറിയാം. ഒരു ദുരിതമുഖത്ത് എങ്ങനെയാണോ കേരളം പെരുമാറിയിരുന്നത് ഇതുവരെ, ഏറ്റവും അത്യന്താധുനിക സൗകര്യങ്ങൾ പെട്ടെന്ന് തന്നെ എത്തിച്ചുകൊണ്ടുള്ള ദ്രുതഗതിയിലുള്ള ഒരു രക്ഷാപ്രവർത്തനം, അത് നാട്ടുകാരടക്കം ചേർന്നുള്ള രക്ഷാപ്രവർത്തനമാണ്. പ്രളയത്തിലായാലും മറ്റ് എല്ലാ ദുരന്ത മുഖങ്ങളിലായാലും കരിപ്പൂരിലെ വിമാന അപകടം അടക്കം നമ്മൾ കണ്ടതാണ്. ഇതിലൊക്കെ തന്നെ എങ്ങനെയാണ് കേരളം പെരുമാറിയിട്ടുള്ളത് എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾ ദൃക്സാക്ഷിയാണ്. അത്തരത്തിലുള്ള ഒരു രക്ഷാപ്രവർത്തനം ഒന്നും തന്നെ ഇവിടെ പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളതാണ്. ഇത്രയും നാൾ നടന്ന രക്ഷാപ്രവർത്തനങ്ങളെല്ലാം തന്നെ ഈ രീതിയിലുള്ള, അതായത് സാധാരണ രീതിയിലുള്ള ഗതാഗത തടസ്സം മാറ്റാനായിരുന്നു ആദ്യത്തെ രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞുകൊണ്ടുള്ള മുന്നൊരുക്കങ്ങളൊക്കെ അവർ നടത്തിയത്. ജീവൻ രക്ഷിക്കാനുള്ള ഒരു പ്രവർത്തനവും അവിടെ നടന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് വീട്ടുകാർ ഇപ്പോഴും വിശ്വസിക്കുന്നത്. മറ്റൊരു കാര്യം, ഇന്ന് മുക്കത്ത് നിന്നുള്ള എൺപത് പേരടങ്ങുന്ന സംഘം റെസ്ക്യൂ ടീം അവിടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഇന്ന് രാവിലെ ഏകദേശം പുലർച്ചെ ഒരു മണിയോട് കൂടിയാണ് പുറപ്പെട്ടിട്ടുള്ളത്. കേരളത്തിലെ എല്ലാ ദുരന്തമുഖങ്ങളിലും, മിക്കവാറും എല്ലാ ദുരന്തമുഖങ്ങളിലും അവരുടെ സാന്നിധ്യമുണ്ടായിരുന്നു. എങ്ങനെ ഒരു ദുരന്തമുഖത്തെ അഭിമുഖീകരിക്കണം എന്ന് പരിശീലനം സിദ്ധിച്ച റെസ്ക്യൂ ടീമാണ് ഇന്ന് അവിടേക്ക് പുറപ്പെട്ടിട്ടുള്ളത്. അജിംഷാദ്.